പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രകാശനെ ഞെട്ടിച്ചുകൊണ്ടുള്ള സുപ്രധാനമായ വഴിത്തിരിവുകൾ ഇപ്പോൾ വന്നു സംഭവിച്ചതിനെ തുടർന്ന് പുതിയ വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ് കിരണിന്റെ ജീവിതത്തിലും. ഇതേ തുടർന്ന് പ്രകാശനിലെ മാറ്റങ്ങൾ അറിയാനിടയാകുന്ന രൂപയും അതുപോലെ തന്നെ CS-ഉം ആകെ ഒന്ന് ഞെട്ടിപ്പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് അവരും പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് ആലോചിക്കുകയാണ് അവർ. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അല്ല. ഇതേ തുടർന്ന് പ്രകാശനെ ചെന്ന് കാണുന്ന അവർ പ്രകാശൻ ചെയ്ത കാര്യങ്ങൾക്ക് നന്ദി പറയുകയാണ്. പ്രകാശൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞങ്ങൾ വിചാരിച്ചതല്ല. ഇത് കേൾക്കുന്ന പ്രകാശൻ, എനിക്ക് എൻ്റെ തെറ്റുകൾ തിരുത്തണം, അതിനു വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. എൻ്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് വീഴ്ചകൾ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാൻ സമ്മതിക്കുകയാണ്. പക്ഷേ എനിക്ക് മാറാനുള്ള അവസരം അതാണ് എനിക്കിപ്പോൾ ലഭിച്ചത്. അത് ഞാൻ ഉപയോഗിക്കുക തന്നെ ചെയ്യും. ഇത് കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷത്തോടെ ഒടുവിൽ പ്രകാശനെ വീട്ടിലേക്ക് കയറ്റുന്ന CS-ഉം കൂട്ടരും പുതിയൊരു ബന്ധം തുടങ്ങുകയായി. ഇതോടെ കല്യാണിയുടെ കുട്ടിയെ സന്തോഷത്തോടെ എടുത്തു വളർത്തുകയാണ് ഇപ്പോൾ പ്രകാശൻ. Do like, share and subscribe.